Hi guys, ഇന്ന് നോക്കാൻ പോകുന്നത് YesNo tarot ആണ്. അപ്പോൾ ഇതിനകത്തിൽ YesNo എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻ ഉള്ള YesNo answers ഇവിടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് മനസ്സിലാലോചിക്കാം. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പം ചിന്തിക്കാം. ഓക്കെ, അതിന് മൂന്നിനും ഉള്ള ആൻസർ നമുക്ക് ഈ ഷഫിൾ ചെയ്തേക്കുന്ന കാർഡിൽ നിന്ന് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ യൂണിവേഴ്സിനോട് ചോദിച്ചോളൂ. ഓക്കെ, നമുക്ക് കാർഡ്സ് നോക്കാം. ഓക്കെ, സോ സിക്സ് ഓഫ് swords റിവേഴ്സ്ഡും five of വാൻഡ്സും ആണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു സോളിഡ് യെസ് ആണ്. ഇത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു യെസ് ആണ്. ഓക്കെ, നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് യെസ്. നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ആൻസർ നോക്കാം. Strength reversed and Five of Cups. So ഇത് ഒരു മേ ബി ആയിരിക്കാം, because ഇതിലൊരു യെസ്സും ഒരു നോയും ആണ് കാണുന്നത്. സോ അതുപോലെ ഒരു മേ ബി ആണ് കാണിക്കുന്നത്. ഓക്കെ, സോ now നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. Seven of Pentacles, King of Cups reversed, Four of Swords, Four of Swords reversed and Page of Pentacles. അപ്പം ഇത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള യെസ് ആണ് ഇതിൽ. പക്ഷേ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യനിലും നിങ്ങളെ പലർക്കും, മെജോറിറ്റി അവർക്കും ഇത് ഒരു യെസ് ആണെന്ന് നേരത്തെ അറിയാമായിരുന്നു. ബട്ട് നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. നിങ്ങൾക്ക് 90% ഇത് യെസ് ആണെന്ന് ഉറപ്പായിരുന്നു കാണുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സോ ഇതിന്റെ ഒരു ഡോമിനൻറ്റ് സോളിഡ് യെസ് ആണ്. ഓക്കെ, സോ നമ്മുടെ YesNo questions 3 questions ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള റീഡിങ് വന്നിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, ഇതുപോലത്തെ കുറച്ചും കൂടെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, ഈ എസ്പെഷ്യലി YesNo വേണമെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ നമുക്ക് ഇടയ്ക്ക് ഇടാവുന്നതാണ്. Okay, so take care, good bye.